നാളെ മുതലപ്പൊഴിയിലെ പൊഴി മുറിക്കുമെന്ന മന്ത്രി സജി ചെറിയാൻ. മണൽപ്പൊഴി മുഖത്തെ വലതുഭാഗത്തേക്ക് നീക്കം. തുടർ നടപടികൾ സംബന്ധിച്ച് കൊല്ലം കളക്ടർ 19-ാം തീയതി യോഗം വിളിക്കും. അടുത്ത മാസം 20-ന് മത്സ്യബന്ധന തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. പൊഴി മുറിക്കുന്നതിൽ തടസ്സമുണ്ടാക്കിയാൽ ദുരന്ത നിവാരണ പ്രകാരം കേസെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ സംതൃപ്തരല്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ അറിയിച്ചത്. മന്ത്രിയുടെ പ്രതികരണത്തിലേക്ക്.
യുദ്ധകാലാടിസ്ഥാനത്തിൽ നാളെ രാവിലെ മുതൽ പൊഴി മുറിക്കുന്നതിന് വേണ്ടിയുള്ള ആധുനിക സംവിധാനം ഏർപ്പെടുത്താനാണ് ഉദ്ദേശിച്ചത്. അത് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കളക്ടറും പോലീസിന്റെ സഹായത്തോട് അവിടെ പൊഴി പൂർണ്ണമായും മുറിച്ചു മാറ്റാനുള്ള സംവിധാനം. പൊഴി മുറിച്ചെങ്കിൽ മാത്രമേ ഡ്രഡ്ജർ ഉൾപ്പെടെ അവിടെ കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഏറ്റവും വേഗം പൊഴി മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി വെള്ളപ്പൊക്കത്തിൽ നിന്ന് ഈ പഞ്ചായത്തുകളെ രക്ഷപ്പെടുത്തുന്നതിനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. കൊല്ലത്ത് കളക്ടർ 19-ാം തീയതി ഒരു യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൊല്ലം ഹാർബറിൽ ഇവിടെ നിന്നെത്തുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് സൗകര്യം, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് എത്തുന്നവർക്ക് മത്സ്യബന്ധനത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടി ഒരു യോഗം കൊല്ലം കളക്ടർ വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടി തീരുമാനിച്ച് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യബന്ധന തുറമുഖം അതാണ് യാഥാർത്ഥ്യമായി 177 കോടിക്ക് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അടുത്ത 20-ാം തീയതി ഔദ്യോഗികമായി മത്സ്യബന്ധന തുറമുഖത്തിന് നിർമ്മാണം ആരംഭിക്കും.
മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ സംതൃപ്തരല്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ അറിയിച്ചത്. പഴയ പല്ലവി തന്നെയാണ് മന്ത്രി ആവർത്തിച്ചതെന്നും പ്രതിനിധികൾ പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടം ചേരുന്നുണ്ട്. അഖിൽ, ഒരുപക്ഷെ ഇന്ന് ചേർന്ന ഈ ഒരു ചർച്ച പരാജയമായിട്ട് വേണ്ടേ കരുതാൻ?
ഇപ്പോ ഇന്ന് മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലേക്ക് വേണ്ടി സമരങ്ങൾ തുടങ്ങിയ പശ്ചാത്തലത്തിലാണ് മന്ത്രിതലത്തിലൊരു യോഗം വിളിച്ചത്. മന്ത്രി സജി ചെറിയാനും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്നുള്ള മന്ത്രി എന്ന നിലയ്ക്ക് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ചിറയൻകീഴിലെ MLA V ശശിയും ആ ചർച്ചയുടെ ഭാഗമായിരുന്നു. മത്സ്യത്തൊഴിലാളി പ്രതിനിധികളായി 5 പേരായിരുന്നു ചർച്ചയിൽ പങ്കെടുത്തത്. ചർച്ചയ്ക്ക് ശേഷം മന്ത്രി പ്രതികരിച്ചത് സർക്കാരിന് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്തിട്ടുണ്ട് എന്നതായിരുന്നു മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ ഒരു പ്രതികരണം. അതിൽ പ്രധാനപ്പെട്ടതായി പറയുന്നത് അവിടെ പൊഴി മുറിച്ച് വെള്ളം കടത്തിവിടുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അജണ്ടയായി ഒരു തീരുമാനമായി മന്ത്രി പറയുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് നിലവിൽ മത്സ്യത്തൊഴിലാളികൾ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം മന്ത്രി ഈ കാര്യം പലതവണ പറഞ്ഞിട്ടുണ്ട്. മന്ത്രി പഴയ പല്ലവി തന്നെയാണ് ഇപ്പോഴും പറയുന്നത് അല്ലെങ്കിൽ പാടുന്നത് എന്നതായിരുന്നു മത്സ്യത്തൊഴിലാളി പ്രതിനിധികളുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു പ്രതികരണം. കാരണം ശാശ്വതമായ ഒരു പരിഹാരം എത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നതാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അതായത് സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടു. സർക്കാർ മന്ത്രി ചർച്ചയ്ക്കിടയിൽ പലതവണ പറഞ്ഞത് മത്സ്യത്തൊഴിലാളികളോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു എന്നുള്ള ഒരു രോഷം കൂടി മന്ത്രിയുടെ ചർച്ചയ്ക്ക് ശേഷം ഇവർ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും പൊഴി മുറിക്കാൻ നാളെ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെ പൊഴി മുറിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ തടസ്സം നിന്നാൽ ആ തടസ്സം നിൽക്കുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള കേസെടുക്കുന്നതടക്കം ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണമായി വരുന്നത്. എന്തായാലും സർക്കാർ ഈ ഉറച്ച നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രശ്നമുണ്ട്. പക്ഷെ സർക്കാർ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത് മത്സ്യത്തൊഴിലാളികളുമായി ഏറ്റുമുട്ടലില്ല എന്നതാണ് ഈ സർക്കാർ പറയുന്നത്. പക്ഷേ ഇത് അംഗീകരിക്കാൻ മത്സ്യത്തൊഴിലാളികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. വിഷ്ണു.
ശരി, അഖിലാണ് വിവരങ്ങൾ നൽകിയത്.